ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ ഇപ്പം പല ആൾക്കാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മദ്രസയിലൊക്കെ തീവ്രവാദം പഠിപ്പിക്കുന്നുണ്ടെന്നാണ്. ആണ്. അങ്ങനെയാണ് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണം എന്നെ ബാധിക്കാറില്ല. ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ല, അവിടെ എന്താ പഠിപ്പിക്കണമെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, അത് ശരിയാ. പക്ഷേ മദ്രസയിൽ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെന്ന് എന്നോട് എൻ്റെ അടുത്ത് ബസ്സിലിരിക്കുന്ന ഒരാൾ പറഞ്ഞാൽ ഞാൻ അയാളോട് കലഹിക്കും. അതെന്തുകൊണ്ടാണ് എനിക്ക് അതിനുള്ള ഊർജ്ജം എവിടെ നിന്നാണ് കിട്ടിയത്? അത് ഞാൻ സാഹിത്യം പഠിച്ചതുകൊണ്ടാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നുള്ള നോവലിലെ കുഞ്ഞുപാത്തുമ്മ, ആ കുഞ്ഞുപാത്തുമ്മേനെ പഠിച്ചൊരാൾക്ക്, ബഷീറിനെ വായിച്ചൊരാൾക്ക് ഇസ്ലാമിനെ പറ്റി ബഹുമാനവും സ്നേഹവും ആദരവുമല്ലാതെ ഒരിക്കലും തെറ്റായ ഒരു ധാരണ ഉണ്ടാവില്ല. അയാളൊരു മുസ്ലിമായി ജീവിച്ചോളണമെന്നില്ല. പക്ഷേ ഇസ്ലാം മതത്തെപ്പറ്റി ഇസ്ലാമോഫോബിയയുള്ള ആൾക്കാർ പറയുന്ന ഒരു കാര്യവും എന്നെ ബാധിക്കാത്തതിൻ്റെ കാരണം ഞാൻ ബഷീറിനെ വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ തേന്മാവ് വായിച്ചിട്ടുണ്ട്, ബാല്യകാലസഖി വായിച്ചിട്ടുണ്ട്, ഇന്റുപ്പാപ്പയ്ക്ക് ഒരാന ഉണ്ടായിരുന്നു വായിച്ചിട്ടുണ്ട്. മുസ്ലിം ജീവിത പരിസരത്തു നിന്ന് ആ കഥകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. സൂഫി ദർശനമാണ് അതിൻ്റെ അടിത്തറ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഇസ്ലാം മതം എന്ന് പറയുന്നത് എനിക്ക് കൂടി ആകർഷണം തോന്നുന്ന വലിയൊരു ചിന്താലോകമാണ്. ഇന്റുപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നുള്ളതിൽ കുഞ്ഞുപ്പാത്തുമ്മ എൻ്റെ എന്നെ പിന്നീട് പിന്നെന്താണ് അവളുടെ കാമുകനായി വരുന്നത് നിസാർ അഹമ്മദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. നിസാർ അഹമ്മദ് ബി എ ഒക്കെ പഠിച്ച ആളാണ്. കോളേജിലൊക്കെ അന്നത്തെ എന്താണ് ആധുനിക വിദ്യാഭ്യാസം കിട്ടിയ ആളാണ് നിസാർ അഹമ്മദ്. വലിയ പരിഷ്കാരിയാ. കുഞ്ഞുപാത്തുമ്മ പാവം, അവൾ ഈ മദ്രസയിൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഇപ്പം ഈ മൊയിലിയന്മാർ പറയുന്ന കഥകളും ഒക്കെ അല്ലാതെ അവൾക്ക് വാസ്തവത്തിൽ ലോകത്തെപ്പറ്റി വേറെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. പക്ഷേ ഈ ആധുനിക വിദ്യാഭ്യാസം കിട്ടിയ നിസാർ അഹമ്മദിന് ഇഷ്ടം തോന്നുന്നത് ഈ നാ നാട്ടിൻ പുറത്തെ ഈ പറയുന്ന മദ്രസയിൽ മാത്രം പഠിച്ച കുഞ്ഞുപാത്തുമ്മയോട്. എന്താ അതിന് കാരണം? ഒറ്റ കാരണേ ഉള്ളൂ. അവർ തമ്മിൽ ആദ്യം കാണുന്ന ഒരു രംഗാണത്. അതെന്താന്ന് ചോദിച്ചാൽ, ഈ കുഞ്ഞുപാത്തുമ്മ വീട്ടിൽ ഇങ്ങനെ ഉച്ച നേരത്തെ തൊടിയിലൊക്കെ നടക്കും, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഒരു ദിവസം ഒരു വേനൽക്കാലത്ത് തൊടിയിലൊക്കെ നടക്കുമ്പോൾ ഒരു തോടുണ്ട്. ആ തോട് വറ്റിക്കിടക്കുക, വേനലാണല്ലോ, ചരല് നിറഞ്ഞ ഒരു തോടാ. അപ്പം അവളിങ്ങനെ നിൽക്കുമ്പോൾ രണ്ട് കുരുവികൾ കൊത്തുകൂടുക. അതിലൊരു കുരുവി വേറൊരു കുരുവിനെ കൊത്തി ആ തോട്ടിലേക്ക് ഇട്ടു. അപ്പോൾ അതിങ്ങനെ പിടയ്ക്കുക. ഇവക്കത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അവള് എങ്ങനെങ്കിലും ആ തോട്ടിലേക്ക് ഇറങ്ങണം. ഇറങ്ങാൻ അവൾക്ക് പറ്റിയില്ല. അവൾ ആ ചരലിലൂടെ ഊർന്നാണ്ട് ഇറങ്ങി. ഊർന്നിറങ്ങിയപ്പോൾ കയ്യിൻ്റെ തോല് പൊട്ടി.
തോല് പൊട്ടിയപ്പോൾ അതിന്ന് ചോര ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ കിളിയാണെങ്കിൽ ഒരു ഗർഭിണിയാണ്, ഒരു പെൺകുരുവിയാണ്. അതിങ്ങനെ പിടയ്ക്കണ, ലേശം വെള്ളം കൊടുത്താൽ അത് രക്ഷപ്പെടും. അപ്പോൾ അവൾ ഈ കയ്യിൽ നിന്ന് ഇറ്റി വീഴുന്ന ചോര ആ കുരുവിനെ കുടിപ്പിക്കുക. എന്നിട്ട് ആ കുരുവിനെ രക്ഷിക്കണ ഒരു രംഗമുണ്ട്. ഇത് മുഴുവൻ ഈ നിസാർ അഹമ്മദ് അപ്പുറം നിന്ന് കാണുന്നു. അപ്പോഴാണ് അയാൾക്ക് ഇവളോട് ഇഷ്ടം തോന്നുന്നത്. ഇപ്പം നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞല്ലോ, കാരുണ്യത്തെക്കുറിച്ച് ഈ നബി തിരുമേനി പറഞ്ഞിട്ടുണ്ടെന്ന്. വാസ്തവത്തിൽ അത് കുഞ്ഞുപാത്തുമ്മ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതിലൂടെ? ഈ മദ്രസയിൽ പോയി പഠിച്ചിട്ട്. ഈ പാഠം മനസ്സിലാക്കി എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ തീവ്രവാദമാണ് പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. കാരണം ബഷീർ അദ്ദേഹത്തിനറിയാവുന്ന ഇസ്ലാം മതത്തെ എല്ലാവർക്കും വേണ്ടി വിതരണം ചെയ്തിട്ടുണ്ട്. അതാണ് ലോക ലോകത്തെ എന്നെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ ഏറ്റവും ജീനിയസായ എഴുത്തുകാരൻ ആരാന്ന് ചോദിച്ചത് ബഷീറാണ്. അതിലൊരു സംശയമില്ല. ബഷീർ എഴുതിയതൊക്കെ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മയുടെ അറകളിലൊക്കെ പറയുന്ന പോലെ പരിശുദ്ധ ഖുർആനാണ് അദ്ദേഹത്തിൻ്റെ ആധാരം. അതെന്നാണ് അദ്ദേഹം ഈ ലോകം മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ അത് വായിക്കുന്നതാരാ? ഇതൊന്നും അറിയാത്ത ഞങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. അങ്ങനെ ഈ മുസ്ലിങ്ങളായ ആളുകളും അമുസ്ലിങ്ങളായ ആളുകൾക്കുമിടയിൽ പ്രവാചകൻ്റെയും പരിശുദ്ധ ഖുർആൻ്റെയും ഒക്കെ ആശയങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് സാഹിത്യം എന്നാണ് ഞാൻ പറഞ്ഞത്.